തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ 83 MBBS വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. ഭക്ഷ്യവിഷബാധയെന്ന് സംശയം. 3 ദിവസമായി ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും medical college അധികൃതർ അറിയിച്ചു.
തേഴ്സ്ഡേ നൈറ്റിൽ ഫുഡ് കഴിച്ചവർക്കാണ് പ്രശ്നം വന്നത്. അപ്പം ഡിന്നറിൻ്റെ കൂടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു അന്ന്. അത് കഴിച്ചതിന് ശേഷം സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്തു, വയറുവേദന, വൊമിറ്റിംഗ്, ഡയറി ഒക്കെ ആയിട്ട്. എൻ്റെ റൂമിലെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ ഹോസ്പിറ്റലിൽ പോയി എന്നാണ് പറഞ്ഞത്, അറിയില്ല ശരിക്കും. പിന്നെ ഇങ്ങനെ ലിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായി എത്ര പേര് എഫക്റ്റഡ് ആയെന്ന് പറഞ്ഞ്. അതിലിപ്പോൾ ഒരു 80+ സ്റ്റുഡൻസിൻ്റെ പേര് വന്നിട്ടുണ്ട്.
ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, വിദ്യാർത്ഥികളുടെ ആരോഗ്യാവസ്ഥ എന്താണ്? എന്ത് സംഭവിച്ചെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്?
ധന്യ, വിദ്യാർത്ഥികളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭക്ഷ്യവിഷബാധ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുള്ളിൽ ഉള്ള പെൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധയുണ്ടായത്. MBBS പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഹോസ്റ്റലിലെ മെസ്സിലുണ്ടാക്കിയ ബട്ടർ ചിക്കനിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഭക്ഷണത്തിന്റെ സാമ്പിളുകൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗം എത്തി ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ 4 വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് ആശുപത്രിയിലെത്തി ചികിത്സ തേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാക്കിയുള്ളവർക്കും സമാനമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടത്. വയറിളക്കമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കൂടുതൽ കുട്ടികൾ കൂടി ചികിത്സ തേടിയത്. 84 പേർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്നുള്ള കാര്യമാണ് ആശുപത്രി അധികൃതർ കൂടി പറയുന്നത്. കുറേയധികം വിദ്യാർത്ഥിനികൾ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും മറ്റ് കാര്യങ്ങളൊന്നും ആരോഗ്യ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതേസമയം ഭക്ഷ്യസുരക്ഷാ വിഭാഗവും medical college അധികൃതരും സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷണവും വെള്ളവും അടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. കുട്ടികൾക്കാർക്കും പരാതിയില്ലാത്തതിനാൽ കേസ് കൊടുത്തിട്ടില്ല.
ഇവരിപ്പോഴും ചികിത്സയിൽ തന്നെയാണ് അല്ലേ?
തന്നെ ആ ചികിത്സയിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് അത്ര കാര്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. അവർ വീടുകളിൽ തന്നെയൊക്കെ പോയി ചികിത്സയിലാണ്. അല്ലാതെ ഇവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ബാക്കിയുള്ള കുട്ടികൾ ഈ വയറിളക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി ഇപ്പോൾ അവർ വീണ്ടും ഹോസ്റ്റലിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നമുള്ള ചില കുട്ടികൾ വീട്ടിലേക്ക് മാത്രം മടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിന് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. കുറച്ച് കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായതാണ്. അല്ലാതെ ഈ ഹോസ്റ്റലിലെ ഭക്ഷണത്തിന് മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം കൂടി വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹോസ്റ്റലിൽ ഉണ്ടാക്കിയ ബട്ടർ ചിക്കനിൽ നിന്ന് ഭക്ഷ്യവിഷബാധ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ഒരു നിഗമനം തന്നെ.
ശരി ഷിജോ.